Hello everyone, welcome back to my channel. philosophy യിലെ നാലാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടക്കുന്നത്. ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് d.el.ed പാഠ്യപദ്ധതിൻ്റെ ഉള്ളടക്കങ്ങൾ എന്തെല്ലാം എന്നാണ്. അതായത് ഫസ്റ്റിന് നമുക്ക് വിഷയങ്ങൾ എന്തെല്ലാമാണ് വരുന്നത് എന്ന് നോക്കാം. വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ ദാർശനിക അടിത്തറ, മാതൃഭാഷാ ബോധനശാസ്ത്രം, ഇംഗ്ലീഷ് ബോധനശാസ്ത്രം, ഗണിത ബോധനം, പരിസര പഠനം, ശാസ്ത്ര പഠനം, സാമൂഹ്യശാസ്ത്ര പഠനം, കലാകായിക പ്രവൃത്തി പരിചയം, വിവരവിനിമയ സാങ്കേതിക വിദ്യ. ഇത്രയും വിഷയങ്ങളാണ് നമ്മൾ d.el.ed കോഴ്സിൻ്റെ ഭാഗമായിട്ട് പാഠ്യപദ്ധതിയിൽ വരുന്നത്. അതായത് സൈക്കോളജി, education, മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, EVS, science, സാമൂഹ്യശാസ്ത്രം, കലാകായിക പ്രവൃത്തി പരിചയം, IT, ഇത്രയും സബ്ജക്ട്സ്. ഇങ്ങനെ 4 സെമസ്റ്ററുകളിലായിട്ട് ആകെ 35 പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയാണ് വിഷയങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് വിദ്യാലയ അനുഭവ പരിപാടി. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100 ദിവസമാണ് ആകെ നമുക്ക് വിദ്യാലയ അനുഭവ പരിപാടി വരുന്നത്. അത് 1, 2 സെമസ്റ്ററുകളിൽ 5 ദിവസം വീതമുള്ള ട്രൈ ഔട്ട് ഉണ്ടാവും. ഇനി 3, 4 സെമസ്റ്ററുകളിൽ 45 ദിവസം വീതമുള്ള ട്രെയിനിങ്ങും ഉണ്ടാവും. ഇങ്ങനെയാണ് ആകെ 100 ദിവസം വരുന്നത്. അതിൽ മൂന്നാം സെമസ്റ്ററിൽ ലോവർ പ്രൈമറി തലത്തിലും നാലാം സെമസ്റ്ററിൽ അപ്പർ പ്രൈമറി തലത്തിലുമാണ് വിദ്യാലയ അനുഭവ പരിപാടി ഉണ്ടാവുക. ഇനി ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമായിട്ടുള്ള സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ്, 15 ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ സ്വഭാവത്തോടു കൂടിയ നമ്മുടെ ക്യാമ്പ്. ഈ ക്യാമ്പിലൂടെ ഓരോ അധ്യാപക വിദ്യാർത്ഥിയുടെയും നേതൃപാടവം, സാമൂഹിക ഗുണം, ആശയവിനിമയ പാടവം, കലാകായിക സർഗശേഷികളുടെ പരിപോഷണം, പ്രശ്നപരിഹരണ ശേഷി എന്നിവയുടെ വികസനം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ, അവരുടെ ആശയവിനിമയം എങ്ങനെയാണ്, അവരുടെ സാമൂഹിക സ്വഭാവം എങ്ങനെയാണ്, പ്രശ്നപരിഹരണ ശേഷി എങ്ങനെയാണ് എന്നൊക്കെ ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് വിലയിരുത്തപ്പെടും. ഈ ക്യാമ്പിന് പ്രവർത്തന വിശദാംശങ്ങളടങ്ങിയ ഒരു കറക്റ്റ് മൊഡ്യൂളുണ്ട്. അത് ഫോളോ ചെയ്തിട്ടാണ് ഓരോ സ്ഥാപനവും ക്യാമ്പ് നടത്തുക. പിന്നെ ഈ ക്യാമ്പ് ആസൂത്രണം ചെയ്യുന്നതും നടത്തുന്നതും കാര്യങ്ങൾ നോക്കുന്നതും ഒക്കെ അധ്യാപക വിദ്യാർത്ഥികൾ തന്നെയായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നൊരു കാര്യമാണ് പഠനയാത്ര. നമുക്കറിയാം, പഠനയാത്ര എന്ന് പറഞ്ഞാൽ അതൊരു പഠനതന്ത്രമാണ്. നമുക്ക് വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ അടുത്തൊക്കെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു പഠനതന്ത്രമാണ് പഠനയാത്ര. അതുകൊണ്ട് തന്നെ ഒരു പഠനയാത്ര എങ്ങനെ സംഘടിപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യണം എന്നുള്ള ശേഷികളൊക്കെ നമ്മൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നേടിയെടുക്കേണ്ടതുണ്ട്.
പഠനയാത്രയുടെ നിർവഹണം, സാമ്പത്തിക വിനിമയം, വരവ് ചിലവ് കണക്കുകൾ എന്നിവ അധ്യാപക വിദ്യാർത്ഥികൾ തന്നെ നിർവഹിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹിച്ച് ശീലം വന്ന് അതിൽ പ്രഗത്ഭരായാലാണ് നമ്മൾ അധ്യാപനത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ സ്കൂളുകളിലും പഠനയാത്ര സംഘടിപ്പിക്കാനും അതിന് നേതൃത്വം നൽകാനൊക്കെ ഓരോ അധ്യാപകനും കഴിയുള്ളൂ. ഈ പഠനയാത്രയുടെ വിശദാംശങ്ങളും നമ്മുടെ d.el.ed പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു ട്രൈഔട്ട് മേഖല. ഈ ട്രൈഔട്ട് മേഖല ഓരോ വിഷയത്തിനും നമ്മൾ വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റായിട്ട് നടത്തേണ്ടതുണ്ട്. അതെന്തെല്ലാം കാര്യങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളത് നമ്മുടെ d.el.ed പാഠ്യപദ്ധതിയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ കണ്ടെത്തണം. ഈ വ്യത്യസ്ത പ്രവർത്തന ആസൂത്രണങ്ങൾ ചെയ്യാൻ പറ്റിയ ശില്പശാലകൾ കുറിച്ച് നമ്മുടെ d.el.ed പാഠ്യപദ്ധതിയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ d.el.ed പാഠ്യപദ്ധതിയുടെ ഉള്ളടക്കമായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്കാണ് പോകുന്നത്, അധ്യാപക പരിശീലന കോഴ്സുകൾ. ഏതെല്ലാമാണ് അധ്യാപക പരിശീലന കോഴ്സുകൾ എന്ന് നോക്കാം. ആദ്യം വരുന്നത് PPTTC ആണ്, അതായത് pre primary teacher training course. അതായത് പ്രീ പ്രൈമറി തലത്തിൽ അധ്യാപകരാവാനുള്ള കോഴ്സാണ് pre primary teacher training course. SCERT അതിനായിട്ടൊരു കരിക്കുലം തയ്യാറാക്കിയിട്ടുണ്ട്. 2 വർഷത്തെ കോഴ്സാണിത്. യോഗ്യത നമ്മുടെ +2 ആണ് വരുന്നത്, ഹയർ സെക്കൻഡറി ആണ് യോഗ്യതയായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കോഴ്സാണ് d.el.ed. ഇതിൻ്റെ സ്പെല്ലിങ് ശ്രദ്ധിക്കണം, ഡി കഴിഞ്ഞിട്ട് എൽ ആണ്. d.el.ed അതായത് ഡിപ്ലോമ ഇൻ ലാംഗ്വേജ് education, അതായത് ഭാഷാധ്യാപകരാവാനുള്ള കോഴ്സാണിത്. ഹിന്ദി, സംസ്കൃതം, ഉറുദു, അറബിക് തുടങ്ങിയ ഭാഷാധ്യാപകരാവാൻ ഈ d.el.ed കോഴ്സിലാണ് നമ്മൾ ചേരേണ്ടത്. ഇനി അടുത്തതാണ് d.el.ed, അതായത് നമ്മുടെ course diploma in elementary education, അതായത് എലിമെൻ്ററി അധ്യാപക പരിശീലന കോഴ്സ്. LP തലത്തിലും UP തലത്തിലും അധ്യാപകരാവാനുള്ള കോഴ്സാണ് d.el.ed. ഇതിൻ്റെ സ്പെല്ലിങ് ശ്രദ്ധിക്കുക, DLEL ആണ് ഇവിടെ വരുന്നത്. അതിനുശേഷം B.Ed, അതായത് സെക്കൻഡറി അധ്യാപക പരിശീലന course, high school higher secondary തലത്തിലേക്കുള്ളതാണ് B.Ed course, secondary അധ്യാപക പരിശീലന കോഴ്സ്. അതിനുശേഷമാണ് M.Ed, അതായത് education ഇലെ PG ആയിട്ട് വരും. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ബിരുദാനന്തര ബിരുദമാണ് M.Ed. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കുന്നത്. ഇനി ഓരോരോ കാര്യങ്ങൾ കൂടുതലായിട്ട് അടുത്തടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ thank you.